കേരളം ഇന്നു മുതൽ കുട്ടി ക്രിക്കറ്റിന്റെ ആവേശലഹരിയിലേക്ക്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തുടക്കമാകും. ആദ്യ ദിനം രണ്ട് മത്സരങ്ങളാണ് ഉള്ളത്.
സച്ചിൻ ബേബി നയിക്കുന്ന ഏരീസ് കൊല്ലം സെയിലേഴ്സ്, വരുൺ നയനാറിന്റെ ക്യാപ്റ്റൻസിയിൽ തൃശൂർ ടൈറ്റൻസ്, അബ്ദുൽ ബാസിത്തിന്റെ നേതൃത്വത്തിൽ ട്രിവാൻഡ്രം റോയൽസ്, ബേസിൽ തമ്പിയുടെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, മുഹമ്മദ് അസറുദ്ദീന്റെ ആലപ്പി റിപ്പിൾസ്, രോഹൻ കുന്നുമേലിന്റെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ്. പോരാട്ടത്തിന് ആറ് ടീമുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യ ദിനം രണ്ട് മത്സരങ്ങൾ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിലാണ് ആദ്യ മത്സരം. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് തുടങ്ങുന്ന മത്സരത്തിന് ശേഷം ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും. വർണ്ണാഭമായ ചടങ്ങിൽ K C L brand ambassador Mohanlal ഔദ്യോഗിക തുടക്കം കുറിക്കും. പിന്നാലെ നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഏറ്റുമുട്ടും. സെപ്റ്റംബർ പതിനാറ് വരെയാണ് ആദ്യ റൗണ്ട് മത്സരങ്ങൾ. സെപ്റ്റംബർ പതിനേഴിന് സെമി ഫൈനൽ നടക്കും. സെപ്റ്റംബർ പതിനെട്ടിനാണ് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ഫൈനൽ. സംസ്ഥാനത്ത് നിന്നുള്ള ഒരു ടൂർണമെന്റ് സ്റ്റാർ സ്പോർട്സ് ടെലികാസ്റ്റ് ചെയ്യുന്നു എന്നതും ശ്രദ്ധേയം. I P എല്ലിലേക്കുൾപ്പെടെ മലയാളി താരങ്ങളെ വാർത്തെടുക്കുക എന്നതാണ് ടൂർണമെന്റിന്റെ ലക്ഷ്യം. അങ്ങനെ കളിയാവേശം ആകാശം മുട്ടട്ടെ. കേരളത്തിന്റെ പ്രതിഭകൾ I P എല്ലിലേക്ക് എത്താനുള്ള ചവിട്ടുപടിയായി കെ സി എൽ മാറട്ടെ. കെ സി എല്ലിന്റെ ബ്രാൻഡ് അംബാസിഡറായ ലാലേട്ടൻ പറയുന്നത് പോലെ, അപ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങ് കളിക്കാനിറങ്ങുമല്ലേ? ക്യാമറാമാൻ വിപിൻ വേളിക്കൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.